ഗൈസ്, എൻ്റെ കയ്യിലുള്ള ഈ മോഡലാണ് ആർമയുടെ ഏറ്റവും പുതിയ limitless eight S മോഡൽ. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആർമ ആദ്യമായി റിലീസ് ചെയ്ത limitless മോഡലാണ് ഈ മോഡൽ. ഇതിൽ നിങ്ങൾക്ക് ചില പരിമിതികളുണ്ടായിരുന്നു. സിക്സ് എസ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ എയ്റ്റ് എസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കസ്റ്റമൈസേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അപ്പോൾ അവർ വീണ്ടും ഇറക്കി രണ്ടാമത്തെ ഒരു മോഡൽ limitless വി ടു എന്ന് പറഞ്ഞിട്ട് ഏറ്റവും പുതിയ അടുത്ത മോഡൽ. അങ്ങനെ ഈ മോഡലിൽ ആ ചി- പരിമിതികളെല്ലാം നികത്തിക്കൊണ്ട് നിങ്ങൾക്ക് വലിയ മോട്ടോർ വെക്കാനും ഇ എസ് സി വെക്കാനും സാധിച്ചു. ഇതിൽ മാക്സിമം ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും കിലോമീറ്റർ വരെ റീച്ച് ചെയ്തിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. പിന്നീട് ഇതാ ഇപ്പോൾ അവർ ഇറക്കിയിരിക്കുന്നു limitless eight S. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ already E S C motor fix ചെയ്തുകൊണ്ട് വരുന്നതിനാൽ ഹൺഡ്രഡ് ട്വൻറ്റി മൈൽസ് പെർ ഹവറാണ് അവർ ഇതിൽ സ്പീഡ് പറയുന്നത്. അതായത് one hundred ninety two kilometre per hour. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇ എസ് സി ആർമയുടെ തന്നെ eight S E S C ആയിട്ടുള്ള സ്പെക്ട്രം വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ആമ്പും പിന്നെ motor one thousand four hundred fifty K V വരുന്ന മോട്ടറുമാണ്. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോബി സ്പോർട്സിനെ കോൺടാക്ട് ചെയ്യാം. താഴെ മൊബൈൽ നമ്പർ കൊടുക്കാം. And I am Ramees signing off.